ഹലോ, നമസ്കാരം. S_S WORLD എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പരിപ്പ് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കുക്കറെടുത്ത് പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടിയും ഉപ്പും അത് വേകാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു 4 വിസിൽ വരെയും പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുക്കണം. പരിപ്പ് 2 വിസിലടിച്ചിട്ടൊന്ന് കുറച്ചിട്ടിട്ട് ബാക്കി 2 വിസിലും കൂടി അടിച്ചിട്ട് വേണം അത് വേവാനായിട്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ പരിപ്പ്. അതിൻ്റെ പരിപ്പ് നമുക്കൊന്ന് താളിച്ചെടുക്കാം. പരിപ്പ് നമുക്ക് നന്നായിട്ട് താളിച്ചെടുക്കാം. അതിനായിട്ട് കറിവേപ്പില, ചുവന്നുള്ളി, കടുക്, മുളകിടിച്ചത്, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഗ്യാസ് കത്തിച്ച് നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചുമന്നുള്ളി ആഡ് ചെയ്യാം. ചുമന്നുള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷമേ ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മുളകിടിച്ച് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വഴന്ന് വരട്ടെ. ചുവന്നുള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കൊരു 1.5 ടീസ്പൂൺ മുളകിടിച്ചത് ചേർത്ത് നമുക്ക് കൊടുക്കാം. മുളകിടിച്ച് ചേർത്ത് മുളകൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് താളിച്ച് വെച്ചേക്കണ പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർക്കുമ്പോൾ നമുക്കതിനകത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് simple ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. പെട്ടെന്ന് നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ പിള്ളേർക്ക് കൊടുത്തുവിടാൻ എളുപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. നമ്മൾ സൈഡായിട്ട് ഞാൻ ബീഫ് വറക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പരിപ്പ് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.